അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ സുഹൃത്തുക്കൾ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ആടുകൾ മേഞ്ഞും കൊണ്ട് നടക്കുമ്പോൾ ഈ ആടുകളുടെ കൂടെ നടന്ന് ഭക്ഷിക്കുന്ന ഒരു മയിൽ എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. ഒരു ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും ഈ മയിൽ ഈ ആടുകൾ മേഞ്ഞും കൊണ്ട് നടക്കുമ്പോൾ അവരുടെ കൂടെ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ തുടങ്ങിയതല്ല, കുറച്ചായി. നിങ്ങൾ മനസ്സിലാക്കുക, ആടുകളെ കൂടെയാണ് നടക്കുന്നത്. ആടുകളെ കൂടെ നടന്ന് മേഞ്ഞുകൊണ്ടിരിക്കുക. കാണുന്നുണ്ടോ നിങ്ങൾ? കണ്ടോ? എന്താല്ലേ, ഇതൊക്കെ ഒന്ന് കാണുന്നെ വേണം. ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. നിങ്ങൾ അടുത്ത് കൂടെയാണ് ഇപ്പോൾ ഈ മയിൽ നടക്കുന്നത്. ഇത് കണ്ടോ, എത്ര അടുത്ത് കൂടെയെന്ന് അറിയാം നിങ്ങൾ? ഇതൊക്കെ ഒന്ന് കാണുന്നെ വേണം നമ്മൾ. അതിൻ്റെ ആ വാലിൻ്റെ കുറ്റിക കണ്ടങ്ങൾ നല്ലൊരു ഉണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഭയങ്കര ഇത് നമ്മളടുത്ത് കൂടെ തന്നെ നടക്കുന്നത്, വേറെ ഇതിൽ ഇത് ദൂരെ പോകുന്നില്ല. അതൊക്കെ ഒന്ന് കാണുന്നെ വേണം. എന്താ അവരുടെ സ്നേഹം എന്ന് പറയുക, ഒത്തൊരുമ.